പിന്നീട് അവൾ പ്രിയങ്കയെ വിളിച്ച് സൂര്യയുടെ കാര്യങ്ങൾ നന്നായി നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ചു. സൂര്യയ്ക്ക് വെബ് സീരീസ് ഷൂട്ടിംഗ് സ്റ്റാർട്ടായതുകൊണ്ട് പ്രിയങ്കയെ അവന്റെ ഒപ്പം വിട്ട് ഓഫീസിലെ ബാക്കി കാര്യങ്ങൾ മാത്രമാണ് നീലിമ ഇപ്പോൾ ശ്രദ്ധിക്കാറുള്ളത്. അതുകൊണ്ട് അവൾക്ക് പൊതുവെ ജോലിഭാരം കുറവാണ്. അന്നത്തെ ജോലികൾ ഒരുവിധം ഒതുങ്ങിയപ്പോൾ നീലിമ ഫോണെടുത്ത് സോഷ്യൽ മീഡിയ തുറന്നു. അപ്പോഴും രാംദേവിന്റെ വീഴ്ച ട്രോളുകളും മറ്റുമായി ആഘോഷിക്കപ്പെടുന്നുണ്ടായിരുന്നു. റാം സിനിമയിൽ നിന്നും മറ്റും കിട്ടുന്ന പണം കൊണ്ട് ഒരുപാട് ചാരിറ്റികൾ ചെയ്തിട്ടുണ്ട്. അതൊന്നും ആരും ആ സമയം ഓർത്തതുപോലുമില്ല. അവൻ പീഡിപ്പിച്ചു എന്ന് പറയുന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്കൊപ്പം രാംദേവ് ചേർന്ന് നിൽക്കുന്ന ഒന്ന് രണ്ട് ഫോട്ടോസ് പെൺകുട്ടിയുടെ മുഖം മറച്ചുവെച്ചുകൊണ്ട് വേറൊരർത്ഥത്തിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. രാംദേവ് അതെല്ലാം കാണുന്നുണ്ടാവുമെന്നും അയാൾ വളരെയധികം സങ്കടത്തിലായിരിക്കുമെന്നും നീലിമയ്ക്ക് തോന്നി. അയാളെ ഒന്ന് വിളിച്ചു നോക്കാൻ അവൾ തുനിഞ്ഞുവെങ്കിലും സിദ്ധാർത്ഥ് റാമിന്റെ കാര്യത്തിൽ ഇടപെടരുത് എന്ന് പറഞ്ഞിരുന്നതുകൊണ്ട് നീലിമ അയാളെ വിളിച്ചില്ല. രാംദേവിന്റെ മുഖം കട്ട് ചെയ്ത് വൃത്തികേടാക്കിയും മറ്റും അയാളൊരു പെണ്ണുപിടിയനാണെന്നൊക്കെ തോന്നിപ്പിക്കുന്ന ട്രോളുകളും അക്കൂട്ടത്തിൽ ഒരുപാടുണ്ടായിരുന്നു. ഈ കാര്യങ്ങൾ സത്യമാണോ എന്ന് പോലും ആർക്കും അറിയണ്ട. നീലിമയ്ക്ക് ഇതൊക്കെ കണ്ടപ്പോൾ പുച്ഛം തോന്നി. രാംദേവിനെ മനഃപൂർവ്വം കൊടുക്കാൻ ആരോ ശ്രമിക്കുന്നുണ്ടെന്നും അയാൾ തന്നെയാവും ഈ ട്രോളുകൾക്ക് പുറകിലെന്നും അവൾക്ക് മനസ്സിലായിരുന്നു. അല്ലാതെ ഇത്രമാത്രം വെറുപ്പുണ്ടാക്കിയെടുക്കാൻ വെറുമൊരു വ്യാജ വാർത്തയ്ക്ക് സാധിക്കില്ല. നീലിമ റാമിന്റെ അവസ്ഥ ആലോചിച്ച് വിഷമിച്ചു. ആ ഓഫീസിൽ തന്നെ റാമിന്റെ പരാജയം ആസ്വദിക്കുന്ന ചിലരും ഉണ്ടായിരുന്നു. അതിലൊന്ന് ദീപക്കായിരുന്നു. കാരണം ഗോൾഡൻ സ്റ്റാറിലെ റാമിന്റെ മെയിൻ നടനെന്ന പദവി നഷ്ടമായാൽ സ്റ്റാർഡം മീഡിയയ്ക്കുള്ളിലെ ഒരു നടനെ അവിടേക്ക് പ്രമോട്ട് ചെയ്യും. അപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ സാധ്യത തനിക്കാണെന്ന് ദീപക് ചിന്തിച്ചു. അവൻ സന്തോഷത്തോടെ തനിക്ക് വരാനിരിക്കുന്ന അവസരങ്ങളോർത്ത് മുന്നോട്ട് നടന്നു. ആ സമയത്താണ് നീലിമ ക്യാബിനിൽ നിന്നിറങ്ങി ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നത് അവൻ കണ്ടത്. ഹലോ മാഡം, ഒന്ന് നിന്നേ, ദീപക് അഹങ്കാരത്തോടെ പറഞ്ഞു. അവനെ കണ്ട് നീലിമയുടെ പുരികം കുറുകി. അല്ല, സൂര്യ അങ്ങ് മെയിൻ നടനാക്കി കളയാന്നൊക്കെയാണല്ലോ പറഞ്ഞു നടന്നിരുന്നേ. എന്തായി, ഉടനെ എങ്ങാനും നടക്കുവോ? ദീപക് പരിഹാസത്തോടെ ചോദിച്ചു. എന്താ മിസ്റ്റർ ദീപക് നിന്റെ പ്രശ്നം? നീലിമ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ചുമ്മാ. വേറെ ആർക്കും കഴിവില്ലാത്ത പോലെ നീ കൊറേ ആ സൂര്യ താങ്ങി നടന്നല്ലോ, എന്നിട്ട് എന്തായി? അവൻ ഈ ലോക്കൽ വെബ് സീരീസിലൊക്കെ എത്തുള്ളൂ, വേറൊരിടത്തും എത്താൻ പോകുന്നില്ല, ദീപക് പറഞ്ഞു. അത്രയ്ക്കങ്ങ് പുച്ഛിക്കണോ ദീപക്? സൂര്യ വളർന്നു വരുന്നല്ലേ ഉള്ളൂ. പിന്നെ താനിപ്പോ പുച്ഛിച്ച് സംസാരിച്ച വെബ് സീരീസ് അത്ര മോശമൊന്നുമല്ല. ഒരു നടനെ സംബന്ധിച്ച് വലുത് ചെറുതെന്നൊന്നുമില്ല. നല്ല റോളുകൾ വന്നാൽ ചെയ്യേണ്ടി വരും. കഴിവില്ലാത്ത നിന്നോട് അത് പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം, എന്നാലും പറയുവാ. പിന്നെ അവൻ ഒന്നുമില്ലേലും വെബ് സീരീസ് റോള് കിട്ടാൻ ആരുടെയും കൂടെ, നീലിമ പറഞ്ഞു. അവളുടെ അപ്പോഴത്തെ ഭാവം കണ്ട് ദീപക് ആകെ വല്ലാതെയായി. അവൻ അതിന് തലകുലുക്കി സമ്മതിച്ച ശേഷം ഉടനെ അവിടെ നിന്നും പോയി.
അവൻ പോകുന്നത് നോക്കി നീലിമ പുച്ഛത്തോടെ അങ്ങനെ നിന്നു. അന്ന് വൈകുന്നേരമായപ്പോൾ നീലിമ വർഷയെ കാണാൻ ഹോസ്പിറ്റലിൽ ചെന്നു. സൂര്യ സ്ഥലത്തില്ലാത്തത് കാരണം അവൾക്കൊരിക്കലും ഒറ്റപ്പെടൽ തോന്നരുത് എന്ന് കരുതിയാണ് നീലിമ അങ്ങനെ ചെയ്തത്. വീട്ടിൽ നിന്ന് ചില അസ്വസ്ഥതകൾ ഉണ്ടായതുകൊണ്ട് വർഷയെ വീണ്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത വിവരം നീലിമ അറിഞ്ഞിരുന്നു. അവൾ ചെല്ലുമ്പോൾ വർഷ ബെഡിലിരുന്ന് ഓറഞ്ച് കഴിക്കുകയായിരുന്നു. നീലിമ പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. നീലിമയെ കണ്ട വർഷ വളരെ സന്തോഷത്തോടെ അവളെ നോക്കി. ചേച്ചി, എത്ര നാളായി കണ്ടിട്ട്? അവൻ വിളിക്കുമ്പോ ഒക്കെ ഞാൻ ചേച്ചിയുടെ കാര്യം ചോദിക്കാറുണ്ട്. വർഷ വളരെ ഉത്സാഹത്തോടെ പറഞ്ഞു. എങ്ങനെയുണ്ട് മോളെ നിനക്കിപ്പോ? നീലിമ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല ചേച്ചി, അതൊക്കെ പോട്ടെ, ചേച്ചിക്ക് സുഖാണോ? നീലിമയെ നോക്കി വർഷ ചോദിച്ചു. നീലിമ അതിന് മറുപടിയായി ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഞാനാകെ ബോറടിച്ചിരിക്കുവായിരുന്നു, ആരും കമ്പനിയില്ലേ ഇവിടെ. ആകെയുള്ള ആശ്വാസം ഏട്ടനിടയ്ക്ക് വിളിക്കുന്നതാണ്, വർഷ പറഞ്ഞു. അവൾ ഒറ്റപ്പെടലിൽ വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. അവൾ വർഷയെ ചേർത്ത് പിടിച്ചു നിന്നു. ഞാൻ ഇടയ്ക്ക് വരാം മോളെ, ഏട്ടന് ഷൂട്ടുള്ളതുകൊണ്ടല്ലേ ഇങ്ങനെ, അല്ലാതെ മോൾ ഒറ്റയ്ക്ക് ഇവിടെ കിടത്താൻ അവൻ സമ്മതിക്കോ? നീലിമ പറഞ്ഞു. എനിക്കറിയാം ചേച്ചി, ഞാനാകെ ബോറടിച്ചുകൊണ്ട് പറഞ്ഞ്. ഇടയ്ക്ക് ചേച്ചിക്ക് വീട്ടിലേക്കൊക്കെ ഒന്ന് വന്നൂടെ, എനിക്കും ആശ്വാസമാകും അത്, വർഷ പറഞ്ഞു. ഞാൻ വരാം മോളെ, നീലിമ വർഷയോട് പറഞ്ഞു. കുറച്ചുനേരം അവളോട് സംസാരിച്ച ശേഷം ഹോം നേഴ്സ് വന്നപ്പോൾ നീലിമ അവിടെ നിന്നിറങ്ങി. വീട്ടിലേക്ക് മടങ്ങാൻ വേണ്ടി ചെന്നപ്പോൾ അവിടെ ഒരാൾ പതുങ്ങി പതുങ്ങി നടന്നു പോകുന്നത് കണ്ടു. അയാളെ മുമ്പ് എവിടെയോ കണ്ടതുപോലെ തോന്നി അവൾക്ക്. ഇയാളെ മുമ്പ് എവിടെയാ കണ്ടത്? നീലിമ സ്വയം ചോദിച്ചു. അപ്പോൾ അയാൾ ഹോസ്പിറ്റലിലെ ഇടനാഴിയിലേക്ക് നടന്നു കയറി. മധ്യവയസ്കനായിരുന്നു അയാൾ. വയ്യാത്ത ആളാണെന്ന് കാഴ്ചയിൽ തോന്നുന്നില്ല. ആർക്കോ കൂട്ടിരിക്കാൻ വന്നതാവും. അയാൾ എവിടെയാണ് കണ്ടതെന്ന് മാത്രം അവൾക്ക് ഓർത്തെടുക്കാൻ സാധിച്ചില്ല. അയാൾ മുഖം ഒരു ടവൽ കൊണ്ട് മൂടിയിരുന്നത് കൊണ്ട് കൃത്യമായി മുഖം കാണുവാനും സാധിച്ചില്ല. അയാളുടെ പതുങ്ങിയുള്ള നടത്തം കണ്ട് നീലിമയ്ക്ക് അയാളെ പിന്തുടരാൻ തോന്നി. അവൾ അയാൾക്ക് പിന്നാലെ അയാൾ അറിയാതെ നടന്നു. അല്പദൂരം കൂടെ ചെന്നപ്പോൾ അയാൾ മുഖത്തെ ടവൽ അഴിച്ചു കളഞ്ഞു. അപ്പോഴാണ് അയാളുടെ മുഖം നീലിമ ശരിക്ക് കാണുന്നത്. അത് രാംദേവ് പീഡിപ്പിച്ചു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പിതാവ് രാഘവനായിരുന്നു. അതോടെ നീലിമയ്ക്ക് ആകാംക്ഷ കൂടി. ഒന്നാമത് അയാൾ പതുങ്ങിയാണ് നടക്കുന്നത്. അയാൾ മകൾക്ക് വേണ്ടി മീഡിയയ്ക്ക് മുന്നിൽ വന്ന് സംസാരിക്കുന്നത് നീലിമ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ അയാൾ തല ഉയർത്തി തന്നെയാണ് സംസാരിച്ചിരുന്നത്. മകൾക്കേറ്റ അപമാനത്തിന് പകരമായി ഏതറ്റം വരെയും പോകുമെന്നൊക്കെ അയാൾ പറഞ്ഞിരുന്നു.
അയാളുടെ മകളും ആ ഹോസ്പിറ്റലിൽ ചികിത്സയിലുണ്ടെന്ന് ന്യൂസിൽ കണ്ടിരുന്നത് നീലിമ അപ്പോൾ ഓർത്തു. പക്ഷേ അയാൾ എന്തുകൊണ്ടാണ് ആരും കാണാതെ ഇങ്ങനെ പതുങ്ങി നടന്നു പോകുന്നതെന്നായിരുന്നു നീലിമയുടെ സംശയം. അയാൾ നടന്നു ചെന്ന് ഏതെങ്കിലും മുറിയിലേക്ക് കയറുമെന്നാണ് നീലിമ വിചാരിച്ചിരുന്നത്. അങ്ങനെയാണെങ്കിൽ അയാളുടെ മകളെ നേരിൽ കണ്ട് കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചറിയാമെന്നും നീലിമ കണക്കുകൂട്ടി. പക്ഷേ അയാൾ മുറിയിലേക്ക് കയറിയില്ല. ഹോസ്പിറ്റലിൽ ആൾസഞ്ചാരം കുറഞ്ഞ ഇടുങ്ങിയ കോറിഡോറിലൂടെ അയാൾ ഇറങ്ങി നടന്നു. നീലിമ അയാളിൽ നിന്ന് അല്പം മാറി അയാൾക്ക് പിന്നാലെ ചെന്നു. അല്പദൂരം ചെന്നപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് കടക്കുന്ന വഴിയിൽ അയാൾ എത്തി. പിന്നാലെ നീലിമയും. അപ്പോഴാണ് അയാൾക്ക് മുന്നിൽ ഒരു ഫോർച്യൂണർ കാറ് വന്നു നിന്നത്. നീലിമ ആ കാറും അതിലാളെയും കണ്ട് അമ്പരന്ന് പോയി. ആ കാറിൽ സിനിമാ നടൻ ധീരവുണ്ടായിരുന്നു. അയാളെ കണ്ട് ആശ്ചര്യത്തോടെ വീണ്ടും നോക്കി. ആദ്യം അത് അയാൾ തന്നെയാണോ എന്ന് നീലിമയ്ക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. കാരണം അയാളൊരു പ്രമുഖ നടനാണ്. അയാളും രാംദേവിനാൽ റേപ്പ് ചെയ്യപ്പെട്ടുവെന്ന് പറയുന്ന പെൺകുട്ടിയുടെ ദരിദ്രനായ പിതാവും തമ്മിൽ എന്ത് ബന്ധം ഉണ്ടാവാനാണ്? നീലിമ മനസ്സിൽ ചോദിച്ചു. ഷെടാ, ഇയാളെന്താ ഇവിടെ? എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ, നീലിമ സ്വയം പറഞ്ഞു. അപ്പോൾ അവൾക്ക് ചില കാര്യങ്ങൾ ഓർമ്മ വന്നു. വളരെ മുൻപ് രാംദേവ് നടനായി കരിയർ ആരംഭിച്ച സമയം മുതൽ രാംദേവും ധീരവും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി അവൾ കേട്ടിട്ടുണ്ട്. അഭിനയത്തിൽ സജീവമായിരുന്ന കാലത്തിൽ ധീരവ് ഒരു പെണ്ണുകേസിൽ കുടുങ്ങി ജയിലിലായിരുന്നതായും അവൾക്കറിയാം. ധീരവ് ജയിലിലായപ്പോൾ ഡ്രോപ്പായ അയാളുടെ പ്രൊജക്റ്റുകളെല്ലാം കിട്ടിയത് രാംദേവിനായിരുന്നു. അതുകൊണ്ടാണ് അവൻ പ്രശസ്തനായത്. ഈയിടെയാണ് അയാൾ പുറത്തിറങ്ങിയത്. ആ സമയം തന്നെ രാമനെതിരെ അതേ രീതിയിലൊരു കേസ് പെട്ടെന്ന് വന്നതും എല്ലാം കൂടി വായിച്ചപ്പോൾ നീലിമയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നാൻ തുടങ്ങി. അവൾ അവരുടെ അടുത്തു നിന്നും അല്പം മാറി ഒതുങ്ങി നിന്നു. പെൺകുട്ടിയുടെ പിതാവിനെ നോക്കി ധീരവ് ചോദിച്ചു, രാഘവ, എന്താടോ കാര്യങ്ങൾ? അപ്പോൾ രാഘവൻ ചുറ്റും നോക്കി എന്നിട്ട് ശബ്ദം താഴ്ത്തി പറഞ്ഞു, സർ, ഇവിടെ വെച്ച് സംസാരിക്കണ്ട, അത് പ്രശ്നമാവും, ആരെങ്കിലും കേട്ടാ തീർന്നു. രാഘവൻ പറഞ്ഞത് കേട്ട് ധീരവിനും അത് ശരിയാണെന്ന് തോന്നി. അയാൾ ഉടനെ രാഘവനോട് കാറിൽ കയറാൻ പറഞ്ഞു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.